പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി JS സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം വൈകിപ്പിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് ജാഗ്രതാ കുറവുണ്ടായതായും മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ JS സിദ്ധാർത്ഥന്റെ മരണത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് ജാഗ്രത കുറവുണ്ടായി. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിരുന്നു. സസ്പെൻഡ് ചെയ്യപ്പെട്ടവർ നൽകിയ വിശദീകരണം പരിശോധിച്ച ശേഷം സർവീസിൽ തിരികെ പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭയിൽ ടി സിദ്ദിഖിന്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി.
സർ, റാഗിങ്ങിനെതിരെ ശക്തമായ നടപടിയാണ് പൊതുവെ സ്വീകരിച്ചു വരുന്നത്. അത് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ശക്തമായ രീതിയിൽ തന്നെയുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഇവിടെ ആദ്യം മരണപ്പെട്ട നിലയിൽ കണ്ട സിദ്ധാർത്ഥൻ്റെ നേരെ റാഗിംഗ് നടന്നു എന്നത് അവിടുത്തെ പരിശോധനയുടെ ഭാഗമായി പിന്നീട് കാണുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി 12 വിദ്യാർത്ഥികളെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് കോളേജിൽ നിന്ന് കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയും പോസ്റ്റ്മോർട്ടം നടത്തിയ മെഡിക്കൽ ഓഫീസർ നൽകിയ വിശദാംശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് കേസിൽ കൂടുതൽ വകുപ്പുകൾ ചേർത്തുകൊണ്ട് കേരള റാഗിംഗ് നിരോധന നിയമത്തിൻ്റെ 3-4 വകുപ്പുകളും ചേർത്ത് 12 പേരെ പ്രതിചേർക്കുന്ന നില സ്വീകരിച്ചത്.
Second question.
ഇതിൽ ശക്തമായ നടപടി തന്നെ ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്. ഇതിൻ്റെ അനുഭവത്തിൽ കൂടുതൽ ശക്തമായ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും.
സിദ്ധാർത്ഥന്റെ മരണം ദൗർഭാഗ്യകരമാണ്. കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ട് നിവേദനം നൽകിയപ്പോൾ തന്നെ നടപടി സ്വീകരിച്ചു. അന്നുതന്നെ സർക്കാർ ഉത്തരവിറക്കി. CBI case അന്വേഷിക്കുകയാണ്. കാര്യക്ഷമവും സുതാര്യവുമായ അന്വേഷണമാണ് നടന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Newsdeskkannurvision.